അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത അർദ്ധവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നാളെ ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷയാണ്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത്. നമുക്ക് മോഡൽ ചോദ്യപേപ്പറും ഉത്തരങ്ങളും നോക്കാം. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുതൽ ആറ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് പൂരിപ്പിക്കുക. ഒന്ന്, വലിയവരെ ആദരിക്കണം. ചെറിയവരോട് ഡാഷ് കരുണ കാണിക്കണം. മൂന്ന്, പ്രായം കൂടിയവർ ഡാഷ് മുതിർന്നവരാണ്. നാല്, മറ്റുള്ളവരെ കേൾക്കാൻ ഡാഷ് മനസ്സ് വെക്കുക. അഞ്ച്, പ്ലാസ്റ്റിക് ഡാഷ് നാശകാരി. ആറ്, മിസ്വാക്ക് ഡാഷ് ചെയ്യണം. ഇനി രണ്ടാമത്തെ ടൈപ്പ് ചോദ്യം പൂർത്തിയാക്കാം. ഒന്ന്, നല്ലിഫു ഡാഷ് അഫ്നിയത്തക്കും. രണ്ട്, ബിസ്മില്ലാഹി ഖറജ്ന വ അലല്ലാഹി റബ്ബിന തവക്കൽന. മൂന്ന്, ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ഡാഷ് ബിമാ കസബത്ത് ഐദിന്നാസ്. നാല്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ള. അഞ്ച്, മല്ലം മൽ ലാ യർഹം ലാ യുർഹം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ പാഠത്തിൽ കൊടുത്തിരിക്കുന്ന ഈ അറബിയിലുള്ള ആയത്ത് ഹദീസുകൾ നിർബന്ധമായും കാണാതെ പഠിക്കുക, എഴുതി പഠിക്കുക, അതിന്റെ അർത്ഥങ്ങളും പഠിക്കേണ്ടതാണ്. മൂന്ന്, രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, ചെറിയവരോട് എങ്ങനെ കരുണ കാണിക്കണം? ഒന്ന്, അവരോടൊപ്പം കളിക്കുക. രണ്ട്, അവരെ ചുംബിക്കുക. രണ്ട്, മുതിർന്നവരെ എങ്ങനെ ആദരിക്കാം? ഒന്ന്, ആദരവോടെ വിളിക്കുക. രണ്ട്, അദബോടെ സംസാരിക്കുക. മൂന്ന്, സാഹോദര്യം നിലനിർത്തുന്ന കാര്യങ്ങൾ. ഒന്ന്, അവരെ സഹായിക്കുക. രണ്ട്, അവരെ സന്ദർശിക്കുക. ഇനി നാലാമത്തെ ചോദ്യം ഉത്തരം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളഞ്ഞു.
ഓടിക്കളിച്ചു. രണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പിതാവിന്റെ പേര് അബൂ ഖുഹാഫ. മൂന്ന്, വെള്ളവുമായി മൂന്നാമത്തെയാളെ തേടിയെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? അദ്ദേഹം ഷഹീദായി. നാല്, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുള്ള വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. അഞ്ച്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ഇടത് കാൽ. അഞ്ച്, വ്യക്തമാക്കാം. ഒന്ന്, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ. ശരീരം വൃത്തിയാവാൻ വേണ്ടി നാം ചെയ്യേണ്ടത് മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. രണ്ട്, പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം? മൂന്ന് കാര്യങ്ങൾ പറയുക. പ്രകൃതിയെ നാം സം പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പാഠത്തിൽ പറയുന്നുണ്ട്. അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് എളുപ്പമുള്ള രണ്ട് കാര്യങ്ങൾ, രണ്ടോ മൂന്നോ കാര്യങ്ങൾ പഠിച്ചു വെക്കണം. പ്രകൃതിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള മൂന്ന് കാര്യങ്ങൾ: സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. മൂന്ന്, പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ മൂന്ന് കാര്യങ്ങൾ എഴുതണം. തുണി സഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് സംസ്കരണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഇനി ആറ്, പൂരിപ്പിക്കാം, അർത്ഥം എഴുതാം. ലൈസ മിന്ന മല്ലം ഡാഷ് യർഹം സഗീറന വയർഹം ഷറഫ കബീറന. അതിനർത്ഥം വലിയവന്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവരും നമ്മിൽ പെട്ടവനല്ല. ഇത്രയുമാണ് ചോദ്യപേപ്പറും ഉത്തരങ്ങളും ഉള്ളത്. പാഠം നന്നായിട്ട് പഠിക്കുക. പാഠത്തിൽ നിന്ന് എവിടെ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.